BS nursing and paramedical degree കോഴ്സുകളിൽ നഴ്സിംഗിന് മൂന്ന് അലോട്ട്മെന്റിലും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ് ഈ ഒരു വീഡിയോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കൂടി പ്രതീക്ഷിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കാം. നഴ്സിംഗിന് ഇനി വരാൻ പോകുന്നത് സ്പെഷ്യൽ അലോട്ട്മെൻറ്റിലാണ്. സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകളിൽ നമ്മൾ ഇതുവരെ വെച്ച കോളേജസും കോഴ്സസും എല്ലാം നമ്മുടെ ഓപ്ഷൻ ലിസ്റ്റിൽ നിന്നും റിമൂവ് ആവുകയും നമ്മൾ പുതുതായി കോളേജസും കോഴ്സസും വയ്ക്കേണ്ടതായും വരും. അങ്ങനെ പുതുതായി കോളേജസും കോഴ്സസും വയ്ക്കുമ്പോൾ നമ്മൾ വയ്ക്കുന്ന കോളേജുകളിൽ ഏകദേശം അവസാനം വിളിച്ച റാങ്ക് ഏതാണ് എന്ന് അറിഞ്ഞിരുന്നാൽ നമ്മുടെ റാങ്കിൽ അത് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് ഏകദേശം ഉറപ്പിക്കാനാവും. അതുകൊണ്ട് തന്നെ തേർഡ് അലോട്ട്മെൻറ്റിൽ 9,000-ന് മുകളിൽ സ്റ്റേറ്റ് മെറിറ്റിൽ അഡ്മിഷൻ ലഭിച്ച കുറച്ച് കോളേജുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ റാങ്ക് ഒരു 10,000-ന് മുകളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ വയ്ക്കുന്ന കോളേജിൽ അവസാനം വിളിച്ച റാങ്ക് ഒരു 2000-മോ 3000-മോ ആണെങ്കിൽ ഇനി വരാൻ പോകുന്ന അലോട്ട്മെൻറ്റുകളിൽ അത് 3000-ന് മുകളിലായിരിക്കും. അതായത് 3500-ഓ 4000 വരെ ഇനി അടുത്ത അലോട്ട്മെൻറ്റ് വിളിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ റാങ്ക് ഒരു 10,000-ന് മുകളിലാണെന്നുണ്ടെങ്കിൽ 10,000-ന് മുകളിൽ തേർഡ് അലോട്ട്മെൻറ്റിൽ എത്ര കോളേജസ് വന്നു എന്ന് നോക്കിയിട്ട് ആ കോളേജസ് മാക്സിമം നമ്മുടെ ഓപ്ഷൻസിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു കോളേജിൽ ഇനി വിളിക്കുന്നത് 10,000-ന് മുകളിലായിരിക്കും എന്തായാലും റാങ്ക്. അപ്പോൾ നമുക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സ്റ്റേറ്റ് മെറിറ്റിൽ 9,000-ന് മുകളിൽ അലോട്ട്മെൻറ്റ് വിളിച്ച 10 കോളേജസും അതിൻ്റെ ഡീറ്റെയിൽസുമാണ്. അപ്പോൾ കോളേജുകളുടെ എണ്ണം വളരെ കൂടുതലായതുകൊണ്ട് തന്നെ എല്ലാ കോളേജസും ഉൾപ്പെടുത്തിയിട്ടില്ല. പാർട്ട് 1 ആയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. പാർട്ട് 2-ൽ ബാക്കി കോളേജസ് കൂടി പറഞ്ഞിരുന്നതാണ്. അതുപോലെ തന്നെ സ്റ്റേറ്റ് മെറിറ്റിൽ അവസാനം വിളിച്ചത് മാത്രമേ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. സ്റ്റേറ്റ് മെറിറ്റ് മാത്രമേ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇനി വരുന്ന വീഡിയോകളിൽ കമ്മ്യൂണിറ്റിയിൽ അവസാനം എത്ര വരെയാണ് വിളിച്ചതെന്നുള്ള ഡീറ്റെയിൽസ് കൂടി ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ സ്റ്റേറ്റ് മെറിറ്റിൽ 9,000-ന് മുകളിൽ വിളിച്ച 10 കോളേജസ് ഏതൊക്കെയാണ് നോക്കാം. ആദ്യത്തേത് അസംപ്ഷൻ കോളേജ് ഓഫ് നഴ്സിംഗ് വയനാടാണ്. 9,290 ആണ് സ്റ്റേറ്റ് മെറിറ്റിൽ അവസാനം വിളിച്ചത്. രണ്ടാമത്തേത് Crescent College of Nursing Kannur, 9,489 ആണ് സ്റ്റേറ്റ് മെറിറ്റിൽ അവസാനം വിളിച്ച റാങ്ക്. അടുത്തത് Holy Cross College of Nursing Adoor, 9,590 ആണ് അവസാനം വിളിച്ച സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക്. അടുത്തത് ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ കോളേജ് പെരുമ്പാവൂർ, 9,492 ആണ് അവസാനം വിളിച്ച റാങ്ക്. അടുത്തത് Institute of Nursing Education CPAS Pathanamthitta, 9,575 ആണ് അവസാനം വിളിച്ച റാങ്ക്. അടുത്തത് Chitra Institute of Medical Science and Research Centre Pandalam, 9,780 ആണ് അവസാനം വിളിച്ച റാങ്ക്. അടുത്തത് സിമറ്റ് കോളേജ് ഓഫ് നഴ്സിംഗ് ധർമ്മടം, 9,610 ആണ് അവസാനം വിളിച്ച റാങ്ക്. അടുത്തത് അർച്ചന കോളേജ് ഓഫ് നഴ്സിംഗ് പത്തനംതിട്ട, 10,042 ആണ് അവസാനം വിളിച്ച റാങ്ക്. അടുത്തത് ലക്ഷ്മി മേഘം കോളേജ് ഓഫ് നഴ്സിംഗ് കാഞ്ഞങ്ങാട്, 10,487 ആണ് അവസാനം വിളിച്ച റാങ്ക്.
അടുത്തത് ജോസ്കോ വുമൺസ് College Nursing Alappuzha 10,153 അവസാനം വിളിച്ച റാങ്ക്. അപ്പോൾ ഈ കോളേജുകളിലെല്ലാം ഇനി അടുത്ത അലോട്ട്മെൻറ്റിൽ 10,000-ന് മുകളിലോ അല്ലെങ്കിൽ 9,000-ന് മുകളിലോ ആയിരിക്കും റാങ്കിൽ വിളിക്കുന്നത്. അപ്പോൾ ഈ കോളേജുകൾ കൂടി നിങ്ങൾ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് വയ്ക്കുമ്പോൾ വയ്ക്കാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോയുടെ ബാക്കി നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.